ഹലോ ഡിയേഴ്സ്, ലച്ചൂസ് ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്ന റണ്ണിങ് മെറ്റീരിയലുമായിട്ടാണ്. ഇന്നലെ നമ്മൾ റണ്ണിങ് മെറ്റീരിയൽ ഇട്ടിട്ട് നിങ്ങളെല്ലാം ഒത്തിരി എൻക്വയറീസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും റണ്ണിങ് ഇടുന്നത് കേട്ടോ. അപ്പോൾ അതേണ്ട, ഇപ്പം ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് പ്ലെയിൻ ഓർഗൻസ മെറ്റീരിയലുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പ്ലെയിൻ ആയിട്ടുള്ള ഓർഗൻസ മെറ്റീരിയൽ ഫ്രോക്ക് തയ്ക്കാനും എ ലൈൻ ടോപ്സ് ഒക്കെ തയ്ക്കാനും സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പ് തയ്ക്കാനും ഒക്കെ പറ്റുന്ന നല്ലൊരു മെറ്റീരിയലാണ്. അതിന്റെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന മെറ്റീരിയൽ അതും ഞാൻ കാണിച്ചു തരാമേ. ടൈപ്പ് വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറിലാണ്. സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഓർഗൻസയുടെ മെറ്റീരിയലാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഫ്രോക്ക് ഒക്കെ തയ്ക്കാനൊക്കെ പറ്റുന്ന അതേ ഇതുപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്ന ഒരു ഓർഗൻസയുടെ മെറ്റീരിയലാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 70 റുപ്പീസാണ്. 70 രൂപയാണ് ഇതിന്റെ മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത്. ഇങ്ങനെയാണ് മെറ്റീരിയൽ. ഇതാണ് നമ്മൾ ഈ മെറ്റീരിയൽ കൊണ്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഫ്രോക്കാണിത്. അപ്പോൾ ദേ ഇതുപോലെയൊക്കെ ഫ്രോക്ക് തയ്ക്കാനും പിന്നെ ഫുള്ള് ഹാൻഡ് വർക്ക് ഒക്കെ വെച്ചിട്ടാണെങ്കിലും നമുക്കിങ്ങനെ നെക്കിലൊക്കെ ചെയ്യാനും പിന്നെ ഇത് ഫുൾ സ്ലീവിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് ഈ സ്ലീവ് വന്നിരിക്കുന്നത്. അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പറ്റുന്ന നല്ലൊരു മെറ്റീരിയൽ ആണ് കേട്ടോ. 70 റുപ്പീസാണ് ഈ മെറ്റീരിയലിന് വരുന്നത്. നിങ്ങൾക്ക് ഫ്രോക്കായിട്ട് വേണമെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അയച്ചു തരുന്നതായിരിക്കും. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു പർപ്പിൾ കളറാണ്. പർപ്പിൾ കളറിൽ വരുന്നുണ്ട്. ദേ ഇതുപോലെയാണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു ഗ്ലേസിംഗ് ആണ് ഈ മെറ്റീരിയലിന്. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഡാർക്ക് കളർ വേണ്ട, ലൈറ്റ് ഷെയ്ഡ് മതി എന്നുള്ളവർക്ക് പറ്റുന്ന നല്ലൊരു ലാവണ്ടർ കളറാണിത്. ഇതിന്റെ എല്ലാം റേറ്റ് വരുന്നത് 75 രൂപയാണ്, 75 ആണ്. നല്ലൊരു പീച്ച് കളറാണ്. നല്ല ഭംഗിയുള്ളൊരു പീച്ച് കളറ് ഇത് ഇതാണ് വരുന്നത്.
ഇതാണ് അതിൻ്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു മെഹന്തി ഗ്രീൻ കളറിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് മെഹന്തി ഗ്രീനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ 1 മീറ്റർ ആണെങ്കിലും നമ്മൾ ഇവിടുന്ന് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഫ്രോക്കായിട്ടോ അങ്ങനെ എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്ത് തരണമെങ്കിലും നമ്മൾ ഇവിടുന്ന് തന്നെ തരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഇഷ്ടപ്പെട്ട ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. അടുത്ത വീഡിയോ കാണാം. ബൈ.